നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന ആ ഒരു അസുഖത്തെക്കുറിച്ചാണ്. അപ്പം നന്നായിട്ട് തന്നെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന ഒരു കണ്ടീഷനും ഉണ്ട്. അതോടൊപ്പം ചെറിയ രീതിയിൽ വെള്ളം ദ്രാവകം വരുന്നത് പോലെയുള്ള രണ്ട് കണ്ടീഷൻസാണ് മെയിനായിട്ട് നമുക്ക് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേദനയോടുകൂടെ പഴുപ്പ് വരുന്നതും വേദനയില്ലാതെ വെറുതെ ഇതായിട്ട് ദ്രാവകം മാത്രമായിട്ട് വരുന്ന കണ്ടീഷനുകളും ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴുപ്പ് വരുന്നത് എന്തോ എന്തെങ്കിലും ഒരു ഇൻറ്റേർണൽ പാത്തോളജി ഉണ്ടായിട്ടാണ് ഇത് വരിക. നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സ ഇതിൽ പറയുന്നില്ല. കാരണം ടിംപാനിക് മെംബ്രെയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചർമ്മം, ഒരു മെംബ്രെയിൻ ഉണ്ട് നമുക്ക് ചെവിയുടെ ഉള്ളിൽ. അപ്പം അതിൻ്റെ അത് റപ്ചർ, അത് പെർഫറേറ്റഡ് ആയിട്ട് അതിലെന്തെങ്കിലും ഹോള് വീണിട്ടൊക്കെയാണ് ആയിരിക്കാം ഈ പഴുപ്പ്, ചെവിയിൽ പഴുപ്പെന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം അപ്രോച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ഓഫ് ട്രോമ, എന്തെങ്കിലും ട്രോ കൊണ്ട് നിങ്ങൾ കുത്തിയിട്ടോ അല്ലെങ്കിൽ ഈ വാക്സ് റിമൂവ് ചെയ്യാൻ നമ്മളെന്തെങ്കിലും ചെവിയിലിട്ട് കുത്തുവോ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ടിംപാനിക് മെംബ്രെയിൻ റപ്ചർഡ് ആയിട്ട് അത് പ്രകാരം സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അതിൽ നിന്ന് പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും ഒരു തരത്തിലുള്ള ചികിത്സാ രീതികൾ, ഞാൻ എൻ്റെ മറ്റ് വീഡിയോകളിലൊക്കെ ചെറിയ ചെറിയ ടിപ്സുമായിട്ടൊക്കെയാണ് ഞാൻ പറയാറ്. പക്ഷേ ഈ കണ്ടീഷനിൽ നമ്മൾ ഒരു രീതിയിലുള്ള സ്വയം ചികിത്സയും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ചിലപ്പോൾ നമ്മുടെ ഒരു ബാധിര്യത്തിലേക്ക് തന്നെ നമ്മൾ നയിച്ചേക്കാം. അപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഡോക്ടറിനെ കാണിച്ച് തന്നെ അതിൻ്റെ കാരണം മനസ്സിലാക്കി അതിനുള്ള ചികിത്സയിൽ ചികിത്സയിലേക്ക് നീങ്ങുക.